നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. സേനയിൽ അഴിച്ചുപണി. പോലീസ് സേനയിൽ വൻ അഴിച്ചുപണി. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് സേനയിലെ സ്ഥലമാറ്റം. അച്ചടക്ക നടപടി നേരിട്ട ഡിവൈഎസ്പിമാരെ തരം താഴ്ത്തി. പകരം ഇരുപത്തിയാറ് സി ഐമാർക്ക് സ്ഥാനക്കയറ്റം. അറുപത്തിമൂന്ന് ഡിവൈഎസ്പിമാർക്കും പതിനൊന്ന് എസ് പിമാർക്കും സ്ഥലമാറ്റം. സംസ്ഥാനത്ത് ഇത്രയും ഉന്നത ഉദ്യോഗസ്ഥരെ തരം താഴ്ത്താനുള്ള ശുപാർശ ലഭിക്കുന്നത് ഇതാദ്യം. വകുപ്പ് തല നടപടി നേരിട്ടവരും ആരോപണ വിധേയരുമായ നിരവധി ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ സ്ഥാനക്കയറ്റം ലഭിച്ചിരുന്നു. ഇത് സ്ഥാനക്കയറ്റത്തിന് അച്ചടക്ക നടപടി തടസ്സമല്ലെന്ന കേരള പോലീസ് ആക്ടിലെ വകുപ്പിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സ്ഥാനക്കയറ്റങ്ങൾ പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചത്. ഈ വകുപ്പ് സർക്കാർ രണ്ടാഴ്ചയ്ക്ക് മുൻപ് റദ്ദാക്കി. എല്ലാം സീറ്റിനു വേണ്ടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മൂന്നാം സീറ്റ് ആവശ്യം കടുപ്പിച്ച് മുസ്ലിം ലീഗ്. മൂന്നാം സീറ്റ് എന്ന ആവശ്യം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മുസ്ലിം ലീഗ് ഉന്നതാധികാര സമിതി യോഗം പാണക്കാട് ചേരുന്നു. ഹൈദരാലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് യോഗം ചേരുന്നത്. നിലവിലുള്ള മലപ്പുറം, പൊന്നാനി സീറ്റുകൾക്ക് പുറമെ വയനാട്, കാസർഗോഡ്, വടകര സീറ്റുകളിൽ വേണമെന്ന ആവശ്യത്തിൽ ലീഗ്. ഇന്നലത്തെ ചർച്ചയിലെ തീരുമാനങ്ങളാകും യു ഡി എഫ് ഉഭയകക്ഷി ചർച്ചയിൽ ലീഗ് മുന്നോട്ട് വെക്കുക. മലപ്പുറം, പൊന്നാനി സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പ്രാഥമിക ചർച്ചകളും ഇന്ന് നടക്കും. പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇ ടി മുഹമ്മദ് ബഷീറും വീണ്ടും മത്സരിച്ചേക്കുമെന്നും സൂചന. അതിനിടെ കേരള കോൺഗ്രസ് എമ്മിലെ തമ്മിലടിക്ക് പരിഹാരം കാണാൻ കോൺഗ്രസ് ഇടപെടും. സീറ്റ് വിഭജനം സംബന്ധിച്ച് അടുത്ത ആഴ്ച നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ മാണിപക്ഷവും ജോസഫ് വിഭാഗവുമായും പ്രത്യേകം ചർച്ച നടത്താൻ തീരുമാനം. ലയിച്ചിട്ടും അർഹിക്കുന്ന പരിഗണന കിട്ടുന്നില്ലെന്ന പി ജെ ജോസഫിന്റെ പരാതി ന്യായമെന്ന നിലപാടിൽ കോൺഗ്രസ്. രണ്ടാമത് ഒരു സീറ്റ് എന്ന കേരള കോൺഗ്രസിന്റെ ആവശ്യം നടക്കില്ല. എന്നാൽ നിലവിലുള്ള സീറ്റിൽ ആര് മത്സരിക്കുമെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തും. ജോസ് കെ മാണിയെ നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കത്തിനെതിരെ മാണിപക്ഷത്ത് തന്നെ അതൃപ്തി ശക്തമായതായും സൂചന. പൂജാരിയെ പ്രതി ചേർത്തു. കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിൽ അധോലോക കുറ്റവാളി രവി പൂജാരിയെ പ്രതി ചേർത്തു. രവി പൂജാരിയെ മൂന്നാം പ്രതിയാക്കിയുള്ള റിപ്പോർട്ട് ഉടൻ കോടതിയിൽ സമർപ്പിക്കും. പോലീസ് നടപടി ആഫ്രിക്കൻ രാജ്യമായ സെനഗലിൽ പിടിയിലായ രവി പൂജാരി തന്നെയാണ് കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പിന് പിന്നിലെന്ന് ഉറപ്പിച്ചതോടെ. ബ്യൂട്ടി പാർലറിലേക്ക് വെടിയുതിർത്ത് തിരിച്ചറിയാത്ത രണ്ടുപേരെയാണ് നേരത്തെ പ്രതി ചേർത്തിരുന്നത്. വെടിവെപ്പിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടി ലീന മരിയ പോളിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് രവി പൂജാരിയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ ഫോൺ വിളികളുടെ ശബ്ദരേഖകൾ കേരള പോലീസ് കർണാടക പോലീസിന് കൈമാറിയിരുന്നു. ഓസ്ട്രേലിയയിൽ നിന്നെന്ന പേരിലുള്ള രവി പൂജാരിയുടെ ഇന്റർനെറ്റ് കോൾ കേന്ദ്രീകരിച്ച് കർണാടക പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. സെനഗലിൽ പിടിയിലായ രവി പൂജാരിയെ അഞ്ച് ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ എത്തിക്കുമെന്നും സൂചന. രവി പൂജാരിക്കെതിരെ ഏറ്റവും അധികം കേസുകളുള്ള കർണാടക പോലീസിന്റെയും മുംബൈ പോലീസിന്റെയും നടപടികൾക്ക് ശേഷം ഇയാളെ കൊച്ചി പോലീസിന് കസ്റ്റഡിയിൽ നൽകും. എഴുപതോളം കേസുകളിൽ പ്രതികളായ രവി പൂജാരിക്കെതിരെ Bengaluru police red corner notice പുറപ്പെടുവിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് കച്ചമുറുക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ച് K P C C president Mullappally Ramachandran നയിക്കുന്ന ജനമഹായാത്ര നാളെ തുടങ്ങും. കാസർഗോഡ് വൈകിട്ട് മൂന്നിന് പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി യാത്ര ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് സമാപിക്കും. പാർട്ടി അധ്യക്ഷന്റെ യാത്ര തിരഞ്ഞെടുപ്പിന് പാർട്ടിയെയും അണികളെയും സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ മണ്ഡലാടിസ്ഥാനത്തിൽ ഒരുക്കങ്ങൾ വിലയിരുത്തും. താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായി ആശയവിനിമയവും നടത്തും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ജനവികാരം ഉയർത്തിക്കൊണ്ടുവരിക, ശബരിമല വിഷയത്തിലെ പാർട്ടി നിലപാടുകൾ ആവർത്തിച്ചുറപ്പിക്കുക എന്നിവയാകും യാത്രയുടെ മുഖ്യ ലക്ഷ്യങ്ങൾ. ട്രംപിന്റെ മനമാറ്റം. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനുമായി ഒപ്പുവെച്ച I N F missile കരാറിൽ നിന്ന് പിൻവാങ്ങി യു എസ്. ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം കരാർ വ്യവസ്ഥകൾ യു എസ് ലംഘിച്ചു എന്നാരോപിച്ച് കരാർ പിന്മാറ്റം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് U S president Donald Trump. Russia കരാർ ലംഘനം തുടരുന്ന സാഹചര്യത്തിൽ മുപ്പത് വർഷമായി യു എസ് കരാർ പൂർണ്ണമായും പാലിച്ചതായും ട്രംപ് ചൂണ്ടിക്കാട്ടി. പിന്മാറ്റം ആദ്യം പ്രഖ്യാപിച്ചത് യു എസ് വിദേശകാര്യ സെക്രട്ടറി മൈക്ക് പോംപിയോ. പുതിയ നീക്കം ആണവ രാജ്യങ്ങൾക്കിടയിൽ പുതിയ ആയുധ മത്സരത്തിന് കാരണമാകുമെന്നും വിലയിരുത്തൽ. റഷ്യയുടെ മിസൈൽ നിർമ്മാണത്തെ ചൊല്ലി ദീർഘകാലമായി കലഹം നിലനിൽക്കുകയാണ്. കരയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ക്രൂസ് മിസൈലുകൾ നിർമ്മിക്കാൻ പാടില്ലെന്ന കരാർ വ്യവസ്ഥ റഷ്യ ലംഘിക്കുന്നുവെന്നും യു എസ് ആരോപണം. കരാർ പിന്മാറ്റം യു എസും റഷ്യയുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കാനും സാധ്യത. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം അശ്വതി ചേരും. നമസ്കാരം.